Bigg Boss Malayalam season 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും ബിഗ് ബോസിന്റെ വിന്നർ എന്നറിയാൻ ആകാംക്ഷയോടുകൂടിയാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അല്പസമയങ്ങൾക്ക് മുൻപ് ലൈവിലെത്തിയ ഗബ്രിയുടെ ഒരു ലൈവ് വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ലൈവിൽ ജാസ്മിൻ പറഞ്ഞത് ഇതൊക്കെയായിരുന്നു. ശ്രീതുവിനെ തനിക്ക് നല്ല ഇഷ്ടമാണിപ്പോൾ. ബിഗ് ബോസ് വീടിനകത്ത് വെച്ചും ശ്രീതുവിന്റെ ക്യാരക്ടർ എനിക്കിഷ്ടമായിരുന്നു എന്നും ശ്രീതു നല്ലൊരു പേഴ്സണാലിറ്റിയാണ് എന്നുമാണ് ഗബ്രി പറഞ്ഞത്. ഇരുവരും തമ്മിൽ വളരെ നല്ലൊരു റിലേഷനാണ് ബിഗ് ബോസിൽ വെച്ച് കീപ്പ് ചെയ്തിരുന്നത്. ഇരുവരുടെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് വളരെയധികം ആരാധകർക്ക് ഇഷ്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ജാസ്മിന്റെ ഉപ്പ ജാസ്മിനെ കുറിച്ച് ഇനി ഇന്റർവ്യൂകളിലോ മറ്റു പൊതുസ്ഥലങ്ങളിലോ പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാവാം ജാസ്മിനെ കുറിച്ച് ഗബ്രി ഇപ്പോൾ ഒരു അഭിപ്രായവും പറയാത്തത്. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ ചെയ്യുന്നവരും മറ്റു കണ്ടസ്റ്റൻസിനെ കുറിച്ച് മാത്രമാണ് ചോദിക്കുന്നത്. ജാസ്മിനുമായി ഉണ്ടായിരുന്ന ആ ഒരു റിലേഷനെ പറ്റി ഇപ്പോൾ ആരും തന്നെ ചോദിക്കുന്നില്ല എന്നതാണ് വാസ്തവം.